അങ്ങനെ നമ്മുടെ ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ രണ്ട് ദിവസമായിട്ട് ഒരേ ഡ്രസ്സ് തന്നെയാണ് ഇടുന്നത്. എനിക്ക് ഡ്രസ്സൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ ഭയങ്കര സങ്കടത്തിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഗബ്രീനോട് അതൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇന്ന് തന്നെ ജാസ്മിന്, ഇന്നലെ രാത്രി ജാസ്മിന് ബിഗ് ബോസ് ആണ് ഒരു മറ്റേ ഇതിനിടാൻ, ശനി ഞായർ എപ്പിസോഡിന് ഇടാൻ വേണ്ടി ഒരു ഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ thank you big boss എന്ന് നമ്മുടെ ജാസ്മിൻ പോയി പറയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ഡ്രസ്സ് വരാത്തത്? വീട്ടുകാരുമായിട്ടുള്ള ഇതുകൊണ്ടായിരിക്കാം. കാരണം ഉപ്പ വിളിച്ച് വേറെ ജാസ്മിനെ ചീത്ത പറഞ്ഞു എന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞതാണ്. എന്താണെങ്കിലും ജാസ്മിൻ്റെ ഗെയിം മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഗബ്രിയുമായിട്ടുള്ള കോംബോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ വീട്ടുകാർ വരെ എന്നെ ഉപേക്ഷിച്ചത് എന്ന ചിന്തയിലായിരിക്കാം ഇപ്പം നമ്മുടെ ജാസ്മിനുള്ളത്. എന്താണെങ്കിലും ഇന്നലെ തന്നെ സൈക്കോളജിസ്റ്റിനെ കാണണം, എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, അതെല്ലാം വീർപ്പ് മുട്ടി ഉള്ളിൽ കിടക്കുകയാണ്, എനിക്ക് ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല, അതെപ്പോഴാണ് പുറത്തേക്ക് വരിക എന്ന് എനിക്ക് പറയാനും പറ്റില്ല, അതുകൊണ്ട് എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്നാണ് നമ്മുടെ ജാസ്മിൻ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ബിഗ് ബോസിനോട് പറഞ്ഞത്. എന്താണെങ്കിലും ജാസ്മിൻ ആകെ സങ്കടത്തിലാണ്. വീട്ടുകാർ ഉപേക്ഷിച്ചു, എല്ലാവർക്കും ഡ്രസ്സ് വന്നു, എനിക്ക് മാത്രം വീട്ടിലിടാൻ പോലും ഒരു ഡ്രസ്സില്ല.